ആ അമ്മ എങ്ങനെയുണ്ടാ ചേട്ടന്? ഒന്നാമത് അയാളുടെ വരുമാനം കൊണ്ടല്ലേ ആ വീട് മുന്നോട്ട് പോണെ. മരത്തിന്റെ മുകളിൽ നിന്നൊക്കെ വീഴുക എന്ന് പറഞ്ഞ ചില്ലറ കാര്യമാണോ? ദൈവം തമ്പുരാൻ സഹായിച്ച് വലിയ കുഴപ്പമൊന്നും പറ്റിയില്ല. പക്ഷെ കാലിന് ഇച്ചിരി മുറിവുണ്ട്, കൈക്ക് ചെറുതായിട്ട് ഒടിഞ്ഞിട്ടുമുണ്ട്. രണ്ടാഴ്ചത്തേക്ക് അവർക്ക് റെസ്റ്റ് തന്നെയാ. എങ്ങനെ അതുങ്ങൾ ജീവിക്കുമെന്ന് എനിക്കറിയാൻ പാടില്ലാത്ത ആകെ വിഷമം. ഞാനൊരു അഞ്ഞൂറ് രൂപ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ പിന്നെ കയ്യിലങ്ങ് വെച്ച് കൊടുത്തു. എന്തായാലും ഇത്തിരി ചോറോ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കൊടുക്കണം. പാവങ്ങൾ എങ്ങനെ ജീവിക്കാനാണ്. എന്നാലുവേ മരത്തിന്റെ മുകളിൽ നിന്നൊക്കെ തെന്നി വീഴാന്ന് പറയുമ്പോഴേ.
മരത്തിന്ന് തെന്നി വീഴ
എന്റെ പൊന്നു കൊച്ചി ഒന്നും മിണ്ടാതിരി. നീ എന്തീ കാണിക്കുന്നേ?
അല്ല, ഈ മരത്തിന്നൊക്കെ തെന്നി വീഴാന്ന് പറയുമ്പോഴേ.
അയ്യോ, ഇതെന്നെ ഇങ്ങനെ അടുത്ത് ചിരിക്കുന്നേ? ശ്ശേ, ഇതിനെ വല്ല വട്ടു വന്നോ? ദൈവമേ, ആരേലും കേട്ടു വന്നു.
എന്നാലും മരത്തിന്ന് തെന്നി വീഴാന്ന് പറയാ.
ഒരാൾക്കുള്ള ഒരു രോഗാവസ്ഥ പറയുമ്പോ ഇങ്ങനെ നടന്ന് ചിരിക്കുവാന്നോ? ഇത് എവിടത്തെ പഠിത്തമാ ഇത്? തൊട്ടേര് പിടിച്ചിട്ട് നിനക്ക് അല്ലെങ്കിൽ ചിരി കൂടുതലാ. ഓ, ഇതെന്ത് മനസാക്ഷി ഇതൊക്കെ ചിരി വരുന്നെന്ന്. ശ്ശേ, എന്തൊരു നാണക്കേടാ. കേറി പോടന്നിട്ട് ചിരിക്കാൻ വന്നേക്കുന്നു. ഓ, ഇതിനെ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവന്ന കാലം തൊട്ടേ മനുഷ്യൻ സഹിക്കുന്നയാ. എന്തുണ്ടേലും അതങ്ങ് ചിരിക്കുവാ. എന്ത് സീരിയസ് കാര്യം പറഞ്ഞാലും അപ്പൊ അങ്ങ് ചിരിച്ചേക്കണം. ശ്ശേ, എന്റെ കൂടെ ഇനി ഒരു സ്ഥലത്ത് നീ വന്നേക്കരുത്. മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടി ഒരു മരണ വീട്ടിൽ പോയി നിന്ന് ചിരിക്കുന്നോ? നീ എന്തോ ഈ കാണിച്ചേ? ദൈവമേ, ആരെങ്കിലും കണ്ടു കാണുമോ എന്തോ.
അല്ലമ്മ, അമ്മയ്ക്ക് അറിയാലോ എനിക്കിങ്ങനെ പെട്ടെന്ന് ചിരി വന്നു പോവും. അത് ഞാൻ എനിക്ക് ആ സിറ്റുവേഷൻ ഒന്നും മനസ്സിലാവാഞ്ഞിട്ടല്ല, പെട്ടെന്ന് ആ അപ്പൂപ്പൻ മൂക്കിൽ പഞ്ഞിയൊക്കെ ഇട്ട് കിടക്കണുണ്ട്, ചിരി വന്നു പോയി. ഞാനെനിക്ക് അവിടെ ചിരി കൺട്രോൾ ചെയ്യാൻ പറ്റണ്ടായിരുന്നു.
നീ മനുഷ്യ സ്ത്രീയാണോ? എനിക്ക് അറിയാൻ മേലാ ചോദിക്കുക. ഏതെങ്കിലും ഒരാൾ മരിച്ചു കിടക്കുക, അതിന് ചുറ്റും പേരെ നിന്ന് ആൾക്കാർ വിഷമത്തോടെ അവരുടെ മക്കളും മരുമക്കളും വേറെ കുട്ടികളൊക്കെ കിടന്ന് വിഷമത്തോടെ ഇരിക്കുന്നു. അവിടെ പോയി ഇരുന്ന് അങ്ങ് ചിരിക്കുന്നു. ആ മരിച്ചു കിടക്കുന്ന ആളുടെ മുന്നിൽ കിടന്ന് ചിരിക്കും, വായ പൊത്തി ചിരിക്കുന്നു. ഞാൻ അപ്പുറത്തോട്ട് പോകാൻ പറഞ്ഞോണ്ടാ ആ ഉള്ളി പോയി ചിരിക്കുന്നു. ദൈവമേ, അവിടെ വല്ലവരും കണ്ടു കാണില്ലേ? ഓ, എന്റെ മരുമോൾ ഇത്രയും പൊട്ടിപ്പെണ്ണാന്ന് വിചാരിക്കത്തില്ലേ? ദൈവമേ, ഇതൊക്കെ ആരൊക്കെ എന്തൊക്കെ അറിയുമെന്നോ. മരിച്ച വീട്ടിൽ പോയി നിന്ന് ചിരിക്കുന്നു. ഇനി മേലെ എന്റെ വേറെ ഒരു സ്ഥലത്ത് വന്നേക്കരുത്. ഹോ, മനുഷ്യനെ നാണം കൊടുത്താൻ വേണ്ടി.
ഞാനത് മനഃപൂർവ്വമല്ല, ചെറുപ്പം തൊട്ടേ ഇങ്ങനെയാ. ഞാൻ ഒരു മരണ വീട്ടിൽ എൻ്റെ അമ്മ കൊണ്ടുപോകാറില്ല. ഞാൻ അവിടെ പോയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും എന്ന് പറഞ്ഞ് ഞാൻ എവിടെയും പോകാറില്ല. ഞാൻ ഇതിപ്പോ അമ്മ ഇവിടെ അയൽവക്കല്ലേന്ന് വിചാരിച്ച് ഞാൻ പോകുന്നതാ. പക്ഷെ ഇത്രയും ചിരിക്കേണ്ട സാഹചര്യം വരുമെന്ന് വിചാരിച്ചു.
ഓ, പിന്നെയും തുടങ്ങി ചിരി. എനിക്കൊന്നും മേല, എന്തൊരു കഷ്ടമാണെന്ന്.
അ- അ- അയ്യോ, എന്നാ ഒരു ചിരിയായി പോയി. ദൈവമേ, എനിക്കെന്താ എന്റെ ചിരി കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത? അമ്മ കാലേ അറിയാണ്ടങ്ങ് സ്ലിപ്പായി പോയി. ഈ ചെരുപ്പേ ചെറുതായിട്ട് തെന്നുന്നുണ്ട്. തെന്നി വീണോ? ദേ തെന്നി വീണ് കിടക്ക. തുടങ്ങി അവളുടെ കൊലച്ചിരി. മോളെ എന്നെ ഒന്ന് പിടിച്ച് എഴുന്നേപ്പിക്ക്, എനിക്ക് എണീക്കാൻ മേല, ഒന്ന് എണീപ്പിക്കേ. തെന്നി വീണ്. ഒന്ന് നിർത്തോ നിന്റെ കൊലച്ചിരി. മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു. നീയൊക്കെ ഏത് വീട്ടിൽ വന്നേ? നിന്റെ സ്വന്തം തള്ള വീണ് കിടക്കുമ്പോ ഇങ്ങനെ കിടന്ന് ചിരിക്കോ നീ? ചിരിക്കുന്ന മനുഷ്യനെ തെന്നി വീണിട്ട് ഇങ്ങനെ ചിരിക്കാൻ എന്തുവാ? ശ്ശേ, ഇതുപോലൊരു സാധനം മനസ്സുമില്ല മനസാക്ഷിയില്ലാത്ത. അമ്മ എനിക്ക് അമ്മയെ പിടിച്ചെഴുന്നേപ്പിക്കണമെന്നുണ്ട്, പക്ഷെ അമ്മയുടെ ഇരിപ്പ് കാണുമ്പോ ചിരി വരുന്നതാ. ഇതിനോടൊക്കെ പറയാൻ പോയാ നേരത്തുണ്ടല്ലോ മനുഷ്യൻ. ഓ, നല്ലൊന്നാം സാധനത്തിന് എന്റെ മോൻ കെട്ടിക്കൊണ്ട് വന്നെ. ഞാൻ പിടിക്ക, അമ്മ പിടിക്ക, തൊട്ടുപോലെ തന്നെ.
എടി, ഞാൻ പറയുന്ന കാര്യം നീ സ് നീ ഗൗരവത്തോടെ കേൾക്കണം.
എന്താ?
ആ, നിന്റെ അച്ഛന് നിന്റെ അച്ഛൻ രാവിലെ ഒന്ന് തെന്നി വീണു.
അയ്യോ, എപ്പാ? അയ്യോ, എന്നോട് ആരും പറഞ്ഞില്ലല്ലോ.
ആ, ഇ- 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 ഇപ്പൊ ഒരു കോള് വന്നയാ.
അയ്യോ, എന്റെ അച്ഛൻ എന്തേലും പറ്റിയേട്ടാ? അയ്യോ ദൈവമേ, അച്ഛനൊരു കുഴപ്പമില്ലാതിരുന്നല്ലോ, രാവിലെ അടിച്ചു പോലും പ്രശ്നമില്ലാതിരുന്നല്ലോ. ചേട്ടാ എന്തേലും പറ്റിയോ? ആശുപത്രി കൊണ്ടുപോയോ?
എടി, നീ ഒന്ന് ഇങ്ങോട്ട് അടുത്ത് വന്നേ, ഇങ്ങോട്ട് വാ.
എന്റെ അച്ഛൻ തന്നെ ഇവിടെ എന്നെ എന്തിനാ അടിക്കണേ?
നിന്റെ അച്ഛന് ഒരു കുഴപ്പമില്ല. നിനക്കിട്ട് കുറച്ച് ദിവസമായി ഞാൻ തരണം എന്ന് വിചാരിച്ചിരിക്കണേ. നിന്റെ ഈ അനാവശ്യ കാര്യങ്ങളിലുള്ള നിന്റെ ചിരി ഉണ്ടല്ലോ, കൊലച്ചിരി, മേലാൽ ഇമ്മരി നീ ആവർത്തിക്കരുത്. നിന്റെ മനസാക്ഷി എന്തുവാടി? ഏ?
ആ, അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലേ?
ഓ, അവളുടെ തന്തയ്ക്ക് കുഴപ്പമില്ലാത്തൊരു പ്രശ്നമൊന്നുമില്ല. എടി, എന്റെ അമ്മ രാവിലെ വീണപ്പോ നീ കൊലച്ചിരി ചിരിച്ചല്ലോടി. നീ എന്ത് ചിരി ചിരിച്ചത്? അമ്മയ്ക്ക് വയ്യാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. നീ ആ മരിച്ച വീട്ടിൽ പോയി ചിരിക്കുന്നത്. എന്ത് കാര്യം പറഞ്ഞ നിനക്ക് ചിരിയേ ഉള്ളൂ. നിന്റെ ചിരി നിനക്ക് ബോധമില്ലേ? എവിടെയാണ് ചിരിക്കേണ്ടത്, ചിരിക്കാൻ പാടില്ല നിനക്ക് അറിയില്ലേ? നീ ഇള്ള കുഞ്ഞു വല്ലതും ആണോ?
ആ, അത് പിന്നെ പെട്ടെന്ന് അറിയാണ്ട്.
ഞാൻ ഒരു കാര്യം പറഞ്ഞു, നീ ഇനി അനാവശ്യ സ്ഥലത്ത് നീ ചിരിച്ചാ എന്റെ കൈയുടെ ചൂട് നീ അറിയും. നീ നിന്റെ തന്നെ നല്ല നിന്നെ പഠിപ്പിക്കാത്തതിന്റെ കുഴപ്പം ഞാനിപ്പോ ഈ കിടന്ന് അനുഭവിക്കരുത്. തൊട്ടേനും പിടിച്ചാൽ അവളുടെ ചിരി.
ഇല്ല ഏട്ടാ, ഇനി ഞാൻ ചിരിക്കില്ല. എനിക്ക് മറ്റുള്ളവർ വിഷമിച്ചിരിക്കുമ്പോ ചിരിക്കാൻ പാടില്ലാന്ന് ഇപ്പൊ മനസ്സിലായി. ആ നല്ല അടിയായിരുന്നിട്ടാ.
ആ, കുറച്ച് കുറഞ്ഞു പോയെന്ന് എനിക്ക് തോന്നിയത്. ഏ.